ജാമ്യം ലഭിച്ച പ്രവർത്തകരെ എടുത്തുയർത്തി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആബിൻ വർക്കിയുടെ നേതൃത്വത്തിലാണ് ആ മുദ്രാവാക്യങ്ങൾ ഉയരുന്നത്. ഇത് പാലാരിവട്ടം സ്റ്റേഷന് മുന്നിൽ അവർക്ക് സ്വീകരണം നൽകുകയാണ്. അശ്വിൻ പാലാഴിയും അജീഷും അവിടെയുണ്ട്. അജീഷ്, അശ്വിൻ വലിയ ആവേശകരമായ സ്വീകരണം നൽകുന്നു. സമര വിജയമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു എറണാകുളം ഡി സി സി അല്ലേ? മുദ്രാവാക്യം വിളികളോടെ സ്വീകരിക്കുകയാണ് ജാമ്യം ലഭിച്ച പ്രവർത്തകരെ. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി വീശിയതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട, പിന്നീട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തപ്പെട്ടതിനെ തുടർന്ന് സ്റ്റേഷൻ ജാമ്യം നിഷേധിക്കപ്പെട്ട പ്രവർത്തകരെ മജിസ്ട്രേറ്റിന് മുന്നിലേക്ക്, അതും പാതിരാത്രിയിൽ ഹാജരാക്കുന്ന നിലയിലേക്ക് കടുത്ത പ്രതിഷേധം കോൺഗ്രസ് ഉയർത്തി. മണിക്കൂറുകൾ പിന്നിട്ട പ്രതിഷേധം. ജനപ്രതിനിധികൾ ഒന്നടങ്കം എറണാകുളം ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കളാകെ, കോൺഗ്രസിന്റെ മുഖമായ നേതാക്കൾ ഒരുമിച്ച് ആ പാലാരിവട്ടം സ്റ്റേഷന്റെ പടിവാതിലിൽ കുത്തിയിരിക്കുന്നത് നമ്മൾ കണ്ടു. ആ കുത്തിയിരിപ്പ് സമരത്തിന് ഒരിഞ്ച് പിന്നോട്ടില്ലെന്ന് പ്രഖ്യാപിച്ച സമരത്തിനൊടുവിൽ പോലീസ് സമ്മർദ്ദത്തിലാകുന്നു. മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് പായുന്നു ഈ ആ ഏഴ് പേരുമായി. ആ ഏഴ് പേർക്കും മജിസ്ട്രേറ്റ് ജാമ്യം അനുവദിക്കുന്നു. ആ ജാമ്യം ലഭിച്ചതിന്റെ ആഹ്ലാദ പ്രകടനമാണ് അവിടെ മുദ്രാവാക്യങ്ങൾ ഉയരുന്നത്.
ഒരു നിമിഷമാണ് മധുരം
പോലീസിനെതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. അജീഷ, വലിയ സ്വീകരണം.
മധുരം വിതറിക്കൊണ്ട് അവരുടെ ആ സമര വീര്യം കെട്ടടങ്ങിയിട്ടില്ല എന്ന് ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഈ സമര വിജയം അവർ വലിയ രീതിയിൽ ആഘോഷിക്കുകയാണ്. ഈ പ്രവർത്തകരെ അവർ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് സ്വീകരിക്കുകയാണ് കോൺഗ്രസ് പ്രവർത്തകർ. അവരുടെ പ്രവർത്തകർ അവർ.
അശ്വിൻ പാലാഴി ചേരുന്നുണ്ട്. അശ്വിൻ, എല്ലാ നേതാക്കൾക്കും മുദ്രാവാക്യങ്ങൾ ഉയരുന്നുണ്ട്. വലിയ ആവേശം പകരുന്ന ഒരു സമരമായി ഈ ജാമ്യ നടപടി പോലും എറണാകുളത്തെ കോൺഗ്രസിനും കോൺഗ്രസ് പ്രവർത്തകർക്കാകെയും വലിയ ആവേശം പകരുന്നതായി മാറിയല്ലേ?
ആ തീർച്ചയായും ഗോകുൽ, അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം ഈ ഒരു ജാമ്യത്തെ അവർ ആഘോഷമാക്കുകയാണ്. അത്രത്തോളം മണിക്കൂറുകൾ നീണ്ട സമരം, അതിന് അതിനിടെ പലപ്പോഴും അവരുടെ നിലവിട്ടു പോകുന്ന
ഒന്ന്, ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത ജർജസിനെയും സഹപ്രവർത്തകരെയും അഭിനന്ദിക്കുകയാണ്. കേരളത്തിലാകമാനം Congress Youth Congress K S U പ്രവർത്തകർ നടത്തിയ കരിങ്കൊടി സമരം പാലാരിവട്ടത്ത് രണ്ട് ദിവസം ബാക്കി വെച്ചു പോയ പിണറായി വിജയന് ഈ കരിങ്കൊടി കാണിക്കാൻ നേതൃത്വം കൊടുത്ത ജർജസിനെയും സഹപ്രവർത്തകരെയും അഭിനന്ദിക്കുന്നു. അതിനുശേഷം പോലീസ് വളരെ സമാധാനപരമായിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് പറഞ്ഞ് ജാമ്യം കൊടുത്ത ഇവർക്ക് വീണ്ടും ജാമ്യമില്ലാത്ത വകുപ്പിട്ട് കേസെടുത്തു. പക്ഷേ ഞങ്ങൾ അവരോടൊപ്പം നിന്നു. Shrimati Uma Thomas, Shri T J Vinod, Shri Hibi Eden M P, Shri Anwar Sadath M L A, Shri Abdul Muthalib, Shrimati Deepthi Mary Varghese ഉൾപ്പെടെയുള്ള മുഴുവൻ കോൺഗ്രസിന്റെ ജനപ്രതിനിധികളും നേതാക്കന്മാരും ഈ അർദ്ധരാത്രി മൂന്ന് മണിക്കും ഈ പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഞങ്ങളുടെ സഹപ്രവർത്തകർ, കോൺഗ്രസ് പാർട്ടിയെ അത്രയധികം നെഞ്ചിലേറ്റുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സഹപ്രവർത്തകരാണ്. എത്രയോ വനിതാ നേതാക്കന്മാരാണ്, മഹിളാ കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്, ജനപ്രതിനിധികളാണ് ഇവിടെ ഈ മൂന്ന് മണി സമയം വരെ ഇവിടെ എത്തിച്ച്. നിങ്ങൾ കണ്ടില്ലേ, രണ്ട് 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 മാസം പ്രായമുള്ള ഒരു കുഞ്ഞിനെ എടുത്ത് ഒരു കുടുംബം തന്നെ വന്നിരിക്കുകയാണ്. കാരണം ഈ സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ്. ഈ ജനവിരുദ്ധമായിട്ടുള്ള ഈ നടപടികളുമായി പോകുന്ന, ഈ കേരളത്തിലെ സമ്പത്ത് മുഴുവൻ ധൂർത്തഴിക്കുന്ന, പാവപ്പെട്ടവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്ന ഈ സർക്കാരിനെതിരെ പ്രതിഷേധിക്കുന്നവരെ തെരുവിൽ നേരിടുന്ന പിണറായി വിജയന്റെ ഗുണ്ടകളും ഗുണ്ടകളെ പോലെയായ പോലീസിനെതിരായും കോൺഗ്രസ് നടത്തുന്ന അതിശക്തമായിട്ടുള്ള സമരവും പോരാട്ടവും ഞങ്ങൾ ആ പോരാട്ടം ഇതിനേക്കാൾ അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. നാളെ പിണറായി വിജയന്റെ നവകേരള സദസ്സിന്റെ അവസാന ദിവസമാണ്. പിണറായി വിജയന്റെ ഒ- ഒടുക്കത്തെ ജാഥയായിരിക്കും നാളെ നടക്കാൻ പോകുന്നത്. കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ ബുദ്ധിമുട്ടിച്ച, ഇതുപോലെ തകർത്ത ഈ സർക്കാരിനെതിരെ, ഈ ഭരണാധികാരിക്കെതിരെ കേരളത്തിന്റെ ജനങ്ങളുടെ പ്രതിഷേധവും പ്രതിരോധവുമായിരിക്കും ഞങ്ങൾ തീർക്കുക. ഈ സമരം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. ഈ സമരത്തിൽ പങ്കെടുത്ത യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ചുണക്കുട്ടികൾക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. ഈ അർദ്ധരാത്രി മൂന്ന് മണി വരെ വന്ന മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇതേ സമയം വരെ ഈ സമരത്തോടൊപ്പം നിന്ന Shri Hibi Eden M P, Shri Madhu Thomas M L A, Shri T J Vinod M L A, Shri Anwar Sadath M L A, ഇവരെല്ലാവരും കോൺഗ്രസിന്റെ പ്രവർത്തകർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ, അവരുടെ മനസ്സൊന്ന് വിഷമിച്ചാൽ അവിടെ ഓടിയെത്തുന്ന ജനപ്രതിനിധികളാണ്. അതിനോടൊപ്പം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാരും പ്രവർത്തകരും ഞങ്ങളുടെ സഹപ്രവർത്തകരും എല്ലാവരും ഈ സമയം വരെ നിന്നു. നീതിക്ക് വേണ്ടിയിട്ടുള്ള ഈ പോരാട്ടം, ഈ പോരാട്ടം തുടരും. ഇത് ജനാധിപത്യ കേരളമാണ് എന്ന് സർക്കാരിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. അവസാന വാക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന ഏകാധിപതിയുടെ അല്ല. ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥകൾ, നിയമവ്യവസ്ഥിതികളുണ്ട്. ആ നിയമവ്യവസ്ഥിതികളെയാണ് ഞങ്ങൾ മാനിക്കുന്നത്, അതിനെയാണ് ഞങ്ങൾ മുറുകെ പിടിക്കുന്നത്. ഈ സർക്കാരിൽ നിന്ന് നീതി ലഭിക്കില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി ഈ സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം അതിശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നുകൂടി പറയുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! Youth Congress സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! Youth Congress സിന്ദാബാദ്! Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്! Youth Congress, Youth Congress, Youth Congress സിന്ദാബാദ്!
മണിക്കൂറുകൾ നീണ്ട വലിയ സമരം, ഉപരോധം, പ്രതിഷേധം അവസാനിക്കുന്നു. അതിനൊടുവിൽ മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിച്ച ഏഴ് കോൺഗ്രസ് പ്രവർത്തകർക്കും ജാമ്യം ലഭിക്കുന്നു മജിസ്ട്രേറ്റിൽ നിന്ന്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതാണ്, അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യം നിഷേധിക്കപ്പെടുന്നു. പിന്നീട് കണ്ടത് സമാനതകളില്ലാത്ത അപ്രതീക്ഷിതമായ ഒരു ഉപരോധത്തിനും സമരത്തിനുമാണ്. പാലാരിവട്ടം സ്റ്റേഷൻ വളഞ്ഞ കോൺഗ്രസിന്റെ പ്രതിഷേധം ഒടുവിൽ ഫലം കാണുന്നു. പോലീസിന് പാതിരാത്രിയിൽ ആ ഏഴ് പ്രവർത്തകരെയും കൊണ്ട് മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് പായേണ്ടി വരുന്നു. അവിടെ നിന്ന് ജാമ്യം കിട്ടി പുറത്തു വന്ന പ്രവർത്തകരെ, പ്രതിഷേധിച്ച കരിങ്കൊടി കാണിച്ചവരെ, നേതാക്കളെ ഉയർത്തിക്കൊണ്ട് എറണാകുളം ഡി സി സി നടത്തിയ വിജയാഹ്ലാദത്തോടുകൂടി പാലാരിവട്ടത്തെ പ്രതിഷേധം അവസാനിക്കുമ്പോൾ ഇന്ന് ഇനി എറണാകുളത്തെ നവകേരള സദസ്സിന്റെ അവസാന ദിവസമാണ്. ഇന്ന് രണ്ട് മണ്ഡലങ്ങളിൽ കൂടി പര്യടനമുണ്ട്. ആ പര്യടന വേദികളിലും പ്രതിഷേധം തുടരുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ഡി സി സി പ്രസിഡന്റായ മുഹമ്മദ് ഷിയാസും കോൺഗ്രസ് നേതൃത്വവും.